ബംഗളൂരുവിന്റെ മഹിഷ്മതിയായ ശ്രീകണ്ഠീരവയിൽ കയറി ചെന്ന് അവിടുത്തെ കഴുകന്മാരെ ഒന്ന് വിറപ്പിക്കാൻ ഒരു തവണ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സങ്കടത്തോടെ തന്നെ ഓർക്കേണ്ട ഒരു ദുരന്ത യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്ന് ബംഗളൂരുവിലെ മഹിഷ്മതി ഒരു ബിരിയാണി ചെമ്പ് പോലെ തിളച്ചു മറിയും എന്നുറപ്പാണ്. ആ ചെമ്പ് പൊട്ടുമ്പോൾ ഒരു ഭാഗം കരയും, ഒരു ഭാഗം ആർത്തലച്ച് സന്തോഷിക്കും. കാരണം സമനിലയായാൽ പോലും ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം അത് വിജയത്തിന് തുല്യമാണ്. കാരണം തങ്ങളുടെ കോട്ടയിൽ വന്ന് ഇതുവരെയും ഒന്ന് വിജയഭേരി മുഴക്കുവാനോ ചിഹ്നം വിളിക്കുവാനോ കൊമ്പന്മാരെ അനുവദിക്കാതിരിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്ര കാലമായിട്ടും തങ്ങളുടെ കോട്ടയിൽ തങ്ങൾക്ക് അജയ്യരായി തുടരാൻ കഴിയുക എന്നത് ചെറുതല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിനെ ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ഈ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ ഈ ഒരു മത്സരത്തിനെ കുറിച്ച് മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ലീഗ് പ്രതീക്ഷകൾ ഏതാണ്ട് ഇന്നത്തെ മത്സരത്തിൽ കൂടി പരാജയപ്പെട്ടാൽ വേണമെങ്കിൽ അവസാനിച്ചു എന്ന് പറയാം. പക്ഷെ നേരിയ സാധ്യതകൾ അവശേഷിക്കുന്നു എങ്കിൽ പോലും മറ്റുള്ളവരുടെ റിസൾട്ടിനെ കൂടി ആശ്രയിച്ചിട്ടായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ടുള്ള പ്രയാണം. അതവിടെ നിൽക്കട്ടെ. ഇനി ബംഗളൂരുവിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബംഗളൂരു വളരെ സക്സസ്ഫുൾ ആയിട്ട് ലീഗ് ആരംഭിച്ച് പോയിന്റ് പട്ടികയുടെ ടൈറ്റിലിൽ നിന്നിട്ടുള്ള ടീമാണ്. പക്ഷെ കുറച്ച് മത്സരങ്ങളായിട്ട് അവർക്കൊരു ഡിപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ബംഗളൂരു ഗോളുകളൊന്നും വഴങ്ങാതെ ഒരു ഫേസിൽ വളരെ വിജയകരമായിട്ട് വന്ന ശേഷം പിന്നീട് തുടർച്ചയായിട്ട് ഗോളുകൾ വഴങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ബംഗളൂരുവിന്റെ വീക്ക് പോയിന്റുകൾ എതിരാളികൾ മനസ്സിലാക്കി അവരെ കടന്നാക്രമിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഒഡീഷ എഫ് സിയും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരം കണ്ടാൽ വളരെ വ്യക്തമായിട്ട് അറിയാം, ബംഗളൂരുവിനെ കളിക്കാൻ വിട്ടിട്ട് ഒഡീഷ അവരുടെ വലയിലേക്ക് ഗോളുകൾ അടിച്ചു കയറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു ടാക്ടിക്സ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ബംഗളൂരുവിനെതിരെ മറ്റുള്ളവർ പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളിക്ക് മുന്നേ ആ ഒരു ലൂപ്പ് ഹോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ സോറി ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സരഗോസ പരിഹരിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ആ ഒരു ലൂപ്പ് ഹോൾ പരിഹരിക്കാൻ ബംഗളൂരുവിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ അടിച്ച് വിജയിക്കാൻ കഴിയും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാവഹമൊന്നുമല്ല കാര്യങ്ങൾ. ബ്ലാസ്റ്റേഴ്സിന്റെ ലീഗിലെ ഭാവി തന്നെ അവതാളത്തിലാണ്. പലതും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബംഗളൂരു ഒരു ബിരിയാണി ചെമ്പ് പോലെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. ആ ബിരിയാണി ചെമ്പ് പൊട്ടുമ്പോൾ കഴുകന്മാരുടെ കണ്ണ് നിറയുമോ അല്ലെങ്കിൽ കൊമ്പന്മാരുടെ തല ഉരുളുമോ എന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്കറിയാം.